അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, പരിശുദ്ധമായ ഇസ്രാഉം മിഅ്റാജും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതകരമായ ഒരു മുഅ്ജിസത്താണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പാടാൻ ശ്രമിക്കുന്നത്. അഹദവൻ്റെ കൽപ്പനയാൽ ജിബ്രീലും വന്നണഞ്ഞേ, അഹദിൻ മുത്ത് നബിയെ കൊണ്ട് ബുറാഖിലവർ പറന്നേ. അനുഗ്രഹങ്ങൾ നിറഞ്ഞൊഴുകും ഖുദ്സിലവർ വരുന്നേ, അഷ്റഫരാ മെഹബൂബരെ മർഹബയാൽ പൊതിഞ്ഞേ. അഹദവൻ്റെ കൽപ്പനയാൽ ജിബ്രീലും വന്നണഞ്ഞേ, അഹദിൻ മുത്ത് നബിയെ കൊണ്ട് ബുറാഖിലവർ പറന്നേ. മസ്ജിദുൽ അഖ്സയിലെത്തിയ മുത്ത് മന്നാന്റെ അമ്പിയ മുർസല് മുത്ത് നിസ്കരിച്ചല്ലോ ഇമാമായി സ്വത്ത് അത്ഭുതമാണ് മുത്തിൻ മുഅ്ജിസത്താണ്. സബ്ഉ സമാവാത്തും മുത്ത് നബിയവരും കയറി, സമതവൻ്റെ മുർസലുകൾ മർഹബയും വിതറി. സർവനാഥൻ്റെ അത്ഭുതങ്ങൾ കണ്ട് മനം തുടിച്ച്, സുവർഗത്തിലെ അനുഗ്രഹങ്ങൾ കണ്ട് മനം കുളിർത്ത്. ആദമും ഇദ്രീസും നൂഹും യൂസുഫും മൂസ ഹാറൂൻ ഇബ്രാഹിം നബിയും ആരംഭ അതിരിയെ കണ്ടെല്ലാവരും സ്വാഗതമോദി മുത്തിന് മർഹബയോദി. ജന്നത്തുൽ മഅ്വയും മുത്താറ്റൽ കണ്ട് സിദ്റത്തുൽ മുൻതഹ വൃക്ഷവും കണ്ട് നാഥനാം റബ്ബിൻ്റെ സവിധത്തിൽ വന്ന് മുനാജ നടത്തി റബ്ബിൽ ശുക്ർ മുരത്തി. അമ്പും വില്ലും അതിനേക്കാളും അടുത്തുവല്ലോ മുത്ത്, അഹദവൻ്റെ സന്ദേശങ്ങൾ കേൾക്കാനായി കാതോർത്ത്. വക്തമ്പത് നിസ്കാരവും സമ്മാനമായി കൊടുത്ത് കലിമുല്ലാഹി നബിയോടത് പ്രയാസമെന്ന് മുരത്ത്. നാഥൻ്റെ സവിധത്തിൽ മുത്താറ്റൽ വന്ന് 50 വക്ത് ചുരുക്കാനായി ചൊന്ന് മുത്തിൻ്റെ കൽപ്പന കുത്തരം വന്ന് വക്തഞ്ചുമാക്കി സവാബ് 50മാക്കി.
അഹദവന്റെ ഹബീബരുടെ അത്ഭുതമാം യാത്ര, അഷ്റഫരാം ത്വാഹയുടെ മുഅ്ജിസത്താം യാത്ര, അരുമനബി കൽബകമിൽ ആനന്ദമേകി യാത്ര, അജബെറും മിഹ്റാജതിന്റെ സുന്ദരമാം യാത്ര.